തുടർച്ചയായ ഏഴാം തവണ ബജറ്റ് അവതരിപ്പിക്കാൻ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഒരുങ്ങുമ്പോൾ ഏറെ പ്രതീക്ഷയിലാണ് വിവിധ മേഖലകൾ. ആർബിഐയിൽ നിന്ന് ലഭിച്ച റെക്കോർഡ് ലാഭവിഹിതമായ 2.11 ലക്ഷം കോടി രൂപ ക്രിയാത്മകമായി ചെലവാക്കുമെന്ന വിലയിരുത്തലിലാണ് വിദഗ്ധർ.
18-ാം ലോക്സഭയുടെ ബജറ്റ് സമ്മേളനം ഈ മാസം 22-ന് ആരംഭിച്ച് അടുത്ത മാസം 12-നാണ് അവസാനിക്കുന്നത്. 22-ന് രാജ്യത്തിന്റെ സാമ്പത്തിക ആരോഗ്യം വ്യക്തമാക്കുന്ന വിവരങ്ങളുള്ള സാമ്പത്തിക സർവേ പ്രസിദ്ധീകരിക്കും. മൂന്നാം മോദി സർക്കാരിന്റെ നയരൂപീകരണം എങ്ങനെയാകുമെന്നതിന്റെ മാതൃകയായാണ് ആദ്യ ബജറ്റിനെ കാണുന്നത്. ചരിത്രപരമായ നിരവധി പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ടാകുമെന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ പ്രഖ്യാപനവും പ്രതീക്ഷ ഉയർത്തുന്നു. തൊഴിൽ സൃഷ്ടിക്ക് ഊന്നൽ നൽകി സാമ്പത്തിക സുസ്ഥിരത ലക്ഷ്യമിടുന്നതാകും ബജറ്റ്. രാജ്യത്തെ 2047-ഓടെ വികസിത രാജ്യമാക്കുന്നതിനായി ഹ്രസ്വ ദീർഘകാല പദ്ധതികൾ ബജറ്റിന്റെ ഭാഗമാകും. മൂലധന ചെലവ് കൂട്ടാനും ധനക്കമ്മി 5.1% നിജപ്പെടുത്താനും RBI നൽകിയ വമ്പൻ ഡിവിഡന്റ് ഉപയോഗിക്കാനാകും. സ്റ്റാൻഡേർഡ് ഡിഡക്ഷനുള്ള പരിധി നിലവിലെ 50,000-ൽ നിന്ന് 1 ലക്ഷം രൂപയായി ഉയർത്താൻ സാധ്യതയുണ്ട്. മെഡിക്കൽ ഇൻഷുറൻസ് പ്രീമിയത്തിന് IT act 80D പ്രകാരമുള്ള ഇളവ് പരിധി ഉയർത്തണമെന്ന ഇൻഷുറൻസ് മേഖലയുടെ ആവശ്യവും പരിഗണിച്ചേക്കും. ഒരു ദശകത്തിന് ശേഷം പ്രൊവിഡന്റ് ഫണ്ട് പരിധി 25,000-ത്തിലേക്ക് ഉയർത്താനും ധനമന്ത്രി തയ്യാറായേക്കും. ബജറ്റ് പ്രഖ്യാപനത്തിന് ശേഷം ഓഹരി വിപണിയിൽ 20% പ്രതിവർഷ വളർച്ചയാണ് ബ്ലൂംബർഗ് സർവേ പ്രവചിക്കുന്നത്. ഉപഭോക്തൃ ചെലവിന് പ്രോത്സാഹനം നൽകുന്നതിന്റെ ഭാഗമായി ആദായനികുതി ഘടനയിലെ മാറ്റവും നികുതിദായകരുടെ ബക്കറ്റ് ലിസ്റ്റിലുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കർഷകരോഷം തിരിച്ചടിയായെന്ന വിലയിരുത്തലിൽ കാർഷിക മേഖലയ്ക്ക് മികച്ച പദ്ധതികൾ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയേറെയാണ്. ഇന്ധനവില GSTയിൽ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട സൂചനകളും സ്വർണത്തിന്റെ ഇറക്കുമതി ചുങ്കം 15%-ൽ നിന്ന് കുറച്ചേക്കുമോ എന്നതും വ്യവസായ ലോകം ഉറ്റുനോക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ 100 ദിന കർമ്മ പരിപാടികൾ തയ്യാറാക്കി കൃത്യമായ ഗൃഹപാഠം ചെയ്ത് ബജറ്റുമായി ധനമന്ത്രി എത്തുമ്പോൾ പ്രതീക്ഷകളും ഉയരുകയാണ്. Financial desk, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.